ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെ കളിയൊക്കെ കണ്ട അമ്മയോടല്ലാതെ ആരോടാ അവനിങ്ങനെയൊക്കെ കളിക്കുക? ചെറുപ്പം മുതലേ അമ്മയല്ലേ അവനെ വളർത്തി ഈ നിലയിലെത്തിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവൻ്റെ അച്ചമ്മയല്ല, അവൻ്റെ അമ്മ തന്നെയാ. ആ ഞാൻ വളർത്തിയോണ്ട് എൻ്റെ മോൻ സച്ചിക്ക് കള്ളവും ചതിയൊന്നും അറിയത്തില്ല. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവൻ്റെ മനസ്സ് ശുദ്ധവാ എന്ന് അച്ചമ്മ പറയുക. ഇങ്ങനെയുള്ള ആളുകളോട് ദൈവത്തിന് സ്നേഹം മാത്രമേ ഉള്ളൂ, സ്നേഹം മാത്രം. അതുകൊണ്ടാണല്ലോ രേവതിയെപ്പോലെ നല്ലൊരു കുട്ടിയെ ദൈവം ഇവന് വേണ്ടിയിട്ട് കൊടുത്തത്. അതിനൊന്നും ബാക്കി രണ്ടെണ്ണത്തിനും ഇഷ്ടപ്പെടുന്നില്ല. ഓ, അപ്പം അങ്ങനെ, അപ്പം ഞാനും ശ്രീകാന്തും കള്ളവും ചതിയന്മാരും ആന്നല്ലേ അച്ചമ്മ പറഞ്ഞതിനർത്ഥം. അച്ചമ്മ എന്താ ഈ അവനെക്കുറിച്ച് മാത്രം നല്ലത് സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക്, ആഹാ ഏടാ സുധി, നീ വാവ് നോക്കി തുടങ്ങിയോ എന്ന് സച്ചി ചോദിക്കുക. അല്ല, പാർക്കിൽ പോയി കിടന്നുറങ്ങിയത് കള്ളത്തരമല്ലേ? നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ വളർത്തിയത് അച്ചമ്മയല്ലല്ലോ. രവേട്ടാ കേട്ടല്ലോ, ഞാൻ വളർത്തിയ മക്കൾ ശരിയല്ലെന്നല്ലേ ഇവർ പറഞ്ഞത്. അതിന് ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, നിങ്ങൾ വളർത്തിയത് കൊണ്ടല്ലേ ഇവർ രണ്ടുപേരും ഓട്ടത്തിൽ ഫസ്റ്റായത്. റണ്ണിങ് ബ്രദേഴ്സ് എന്ന് പേര് കിട്ടിയില്ലേ? വർഷയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല, അതുപോലെ തന്നെ ശ്രുതിക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ഈ സച്ചി പറയുന്ന ഒന്നും. രവീന്ദ്രൻ പറഞ്ഞു, വെറുതെ ഒരു വഴക്കിനൊന്നും പോണ്ട, നല്ലൊരു ദിവസമായിട്ട് ഇനിയിപ്പോൾ അതും ഇതും പറഞ്ഞ് വഴക്കുണ്ടാക്കല്ലേ, ചെല്ല പൊങ്കലല്ലേ. അപ്പോൾ ശ്രുതി നിന്റെ ഇളയച്ചനെ ഉറങ്ങി എഴുന്നേറ്റെങ്കിൽ കൂട്ടിക്കൊണ്ട് വന്നേ എന്ന് ചന്ദ്രമതി പറഞ്ഞു. അങ്ങനെ ശ്രുതി അകത്തേക്ക് ഇളയച്ചനെ കൂട്ടാനായിട്ട് പോവാ. എവിടെ പോത്ത് പോലെ കൂർക്കം വലിച്ചു കിടന്നുറങ്ങുന്നുണ്ട് നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ. അങ്ങനെ ബീരാനെ ബീരാനെ എന്നും പറഞ്ഞ് ചെന്ന് വിളിക്കുക. എവിടെ കൂർക്കം വലിയല്ലാണ്ടൊന്നും നടക്കുന്നില്ല. എന്തായാലും ഈ ശ്രുതിയെ കണ്ടതും ശ്രുതി വിളിച്ചെഴുന്നേപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ശ്രുതിയെ കണ്ടതും ജോഷി സാറ് വന്നാ, ജോഷി സാറ് വന്നാ, എന്നെ സിനിമയിലെടുത്താ എന്നൊക്കെ ചോദിക്കുക. എന്തുവാ ഇത് ഈശ്വരാ, ടൈം എത്രയായി? സ്ഥലകാലബോധം വന്നപ്പോൾ ഞാൻ കുറേ സമയം കിടന്നുറങ്ങിയില്ലേ? ആ അല്ല, ഉറക്കത്തിലും ഇത് തന്നെയാണോ നിങ്ങളുടെ വേഷം? അതെ, ഉറങ്ങുമ്പോഴും കഥാപാത്രമായിട്ട് ഉറങ്ങണം. ജോഷി സാർ ഏത് ഭാഗമാണ് കാണുന്നതെന്ന് അറിയത്തില്ലല്ലോ. അല്ല, അതൊക്കെ പോട്ടെ, എന്തിനാ എന്നെ വിളിച്ചുണർത്തിയത്? അതെ, ഇന്ന് പൊങ്കല, എല്ലാവരും നിങ്ങളെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. മുറിക്ക് പുറത്തിറങ്ങിയാൽ സൈലൻ്റ് ആയിരിക്കണം. ആട് മാട് പീസ് കറി എന്നൊക്കെ പറയാൻ തുടങ്ങിയ ഇന്ന് തന്നെ ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് തിരിച്ചയക്കും. പിന്നെ നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടില്ല. അയ്യോ ഇല്ലില്ലില്ല, ഞാൻ സൈലൻ്റ് ആയിട്ട് നിന്നോളാം. എങ്ങനെ എനിക്ക് എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിച്ചേ പറ്റുള്ളൂ. ആ എന്നാ വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോവാ. ഈശ്വര, വായിലിടാനൊരു പൂട്ട് കിട്ടിയാൽ നന്നായിരുന്നല്ലോ എന്നാണ് ഈ ബീരാൻ ഓർക്കുന്നത്. അങ്ങനെ ബീരാനെ ഇറങ്ങിച്ചെന്നു. ആ നന്നായി ഉറങ്ങിയല്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുക ബീരാനോട്. ആ നന്നായി ഉറങ്ങി, ഇപ്പൊ പൊങ്കൽ റെഡിയാവൂ കേട്ടോ. ഓ നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. ഈ ഓണവും വിഷുവും ഒക്കെ ആഘോഷിക്കുന്നത് പോലെ തന്നെ ഈ നാട്ടിൽ പൊങ്കലും ആഘോഷിക്കാറുണ്ട്. നമുക്കും ആ ആഘോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പൊങ്കലിന് കേട്ടിട്ടുണ്ടോ എന്നൊക്കെ രവീന്ദ്രൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഓ പൊങ്കൽ ടൈമിലെ വളരെ ഡള്ളാ, കച്ചവടം കുറവായിരിക്കുന്നേ. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് സംസാരം നിർത്തി. അപ്പോൾ ശ്രുതി പറഞ്ഞു, മലേഷ്യയിലും പൊങ്കൽ ആഘോഷിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടല്ലോ, അതാ ഇളയച്ചൻ പറഞ്ഞത്. പൊങ്കലിന് അവധിയായിരിക്കും, ബിസിനസ് കുറവായിരിക്കും, അതാ ഇളയച്ചൻ പറഞ്ഞത്. ഓ അതായിരുന്നോ. എവിടെ പോയാലും നമ്മുടെ നാട് സംസാരം സംസ്കാരമൊക്കെ മറക്കാത്ത ചിലരുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ലോകത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഒക്കെ ഉണ്ട്. ആ ആ ഞാനും അങ്ങനെ തന്നെയാ. എന്തായാലും ഒരു പ്രവാസിയുടെ വേഷം കടൽ കടന്നു വന്ന നാടകത്തിലിങ്ങനെ മിശ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് കൈ പിടിച്ച് വലിക്കുക. അച്ഛാ എന്തിനാ ഇളയച്ച ഇപ്പം അതൊക്കെ പറയുന്നത്? ഏ ആ അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ, കോളേജിൽ പഠിക്കണ സമയത്തെ ഞാനൊരു നാടകത്തിലൊരു പ്രവാസി വനിതയുടെ വേഷം ചെയ്തായിരുന്നു. അതിനെക്കുറിച്ച് പറയാൻ വന്നതാ ഇളയച്ചൻ. ഓ ഓ ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ ശ്രുതി നന്നായിട്ട് അഭിനയിക്കും, നന്നായിട്ട്. ഹാ ഇവൾ അഭിനയിക്കുകയാണോന്ന് എനിക്കും സംശയം തുടങ്ങിയിട്ട് കുറച്ച് നാളായി എന്ന് പെട്ടെന്ന് ശ്രുതി പറയുക, നമ്മുടെ സച്ചി പറയുകയാണേ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, വേണ്ടാ ചുമ്മാ ഇരിയടാ, വെറുതെ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനായിട്ട്. എന്തായാലും പൊങ്കലിന് വിളക്ക് ഒക്കെ കത്തിച്ചു, അടുപ്പൊക്കെ കത്തിച്ചു കേട്ടോ. ഇങ്ങനെ പോയാൽ തിളച്ച് മറിയാനായിട്ട് സമയമെടുക്കും. രേവതിയുടെ അടുപ്പിൽ മാത്രമേ തീ നന്നായിട്ട് കത്തുന്നുള്ളൂ. ആ നടുവിലെ അടുപ്പിലെ തീ ഇപ്പം അണയും. രേവതി ഒന്ന് ഊതിക്കൊടുത്തേ. അങ്ങനെ രേവതി അടുപ്പിലെ തീയൊക്കെ ഊതിക്കൊടുക്കുവാണ്. ചേച്ചി ഞാൻ ഊതിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് വർഷ ഊതാൻ തുടങ്ങുക. പക്ഷേ വർഷയുടെ കണ്ണിനകത്ത് പുക പോയി. വർഷയുടെ കണ്ണിനകത്ത് പുക പോയിട്ട് വർഷ അയ്യോന്നും പറഞ്ഞ് നിലവിളിയോട് നിലവിളി. എന്താ പറ്റിയേ എന്നൊക്കെ എല്ലാവരും ചോദിക്കുകയാണ്. ശ്രീകാന്തി എന്ന് കണ്ണിനകത്ത് ചെന്ന് നോക്കുക, എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട്. നോക്കട്ടെ, ഷോ പുകയടിച്ചതാണോ എന്നും പറഞ്ഞുകൊണ്ട് അവൻ ഊതിയൊക്കെ കൊടുക്കുകയാണേ. എന്തായാലും നമ്മുടെ ശ്രുതിയും ഊതി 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 ശ്രുതിയുടെ തൊണ്ടയിലും പുക പോയി. എന്നിട്ട് ചുമയ്ക്കാൻ തുടങ്ങി. ശ്രുതി അങ്ങ് ചെന്നു, എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്, അയ്യോ അറിയാൻ മേലാത്ത പരിവേലയൊന്നും ചെയ്യല്ലേ, ശരിയായോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിക്ക് തട്ടിക്കൊടുക്കുന്നു. ശ്രീകാന്താണെങ്കിൽ വർഷയുടെ കണ്ണിലൂതിക്കൊടുക്കുന്നു. അച്ചമ്മയ്ക്കും സച്ചിക്കും ദേഷ്യം വരുന്നുണ്ട്. രണ്ട് പേർക്കും മര്യാദയ്ക്ക് അടുപ്പി തീ കത്തിക്കാൻ പോലും അറിയത്തില്ല. പറഞ്ഞിട്ട് എന്താ കാര്യം? ഏ അടുപ്പ് തീ കത്തിക്കാൻ പോലും അറിയത്തില്ല. മോളെ നീ ചെയ്യ, ഇല്ലെങ്കിലേ ഇവന്മാ ഇവരുടെ അടുപ്പേ അണഞ്ഞു പോകും. അങ്ങനെ രേവതി തന്നെയാണ് അടുപ്പിൽ അവരുടെ അടുപ്പിൽ തീ പതുക്കെ പതുക്കെ ഊതി കത്തിച്ചൊക്കെ കൊടുക്കുന്നത്. എന്തായാലും സച്ചി അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത് തൻ്റെ ഭാര്യ ഓർത്തിട്ട്. ബാക്കി രണ്ടുപേരും ഭാര്യ അങ്ങോട്ട് താങ്ങി പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടല്ലോ അച്ചമ്മേ, രേവതി ഒന്ന് ചെറുതായിട്ട് ഊതിയപ്പോൾ തന്നെ നന്നായിട്ട് തീ കത്തി. അതാണ് ട്രിക്ക്. അതൊന്നും അറിയാത്തവരാണ് പലരും. പറഞ്ഞിട്ട് കാര്യമില്ല അച്ചമ്മേ. ആ എന്തായാലും അതൊക്കെ അമ്മ കണ്ടെത്തിയ മരുമക്കളല്ലേ. അതെ, ഇതൊക്കെ അറിഞ്ഞ് ചെയ്യണം, മനസ്സോടെ ചെയ്യണം, അനുഭവം വേണം. രേവതിക്ക് അതുണ്ട്, അതുകൊണ്ടാ എന്ന് അച്ചമ്മ ഒക്കെ രേവതിയെ പുകഴ്ത്തുവാണേ. അപ്പോൾ ഇതൊന്നും ഇഷ്ടമാകുന്നില്ല നമ്മുടെ ചന്ദ്രമതിക്ക്. പഠിപ്പുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്നേ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. മടി പിടിച്ച് വീട്ടിനകത്തിരുന്നാൽ ഇതൊന്നും പഠിക്കാൻ പറ്റത്തില്ല. വെറുകടുപ്പുള്ള അടുക്കളയിലൊക്കെ അങ്ങോട്ട് കയറണം, എന്നാലേ കാര്യമുള്ളൂ. എന്നാലേ അതിനിപ്പോൾ വിറകടുപ്പൊന്നും ഇല്ല അമ്മേ എന്ന് രവീന്ദ്രൻ പറഞ്ഞപ്പോൾ വിറകടുപ്പ് അടുക്കളയിൽ നിന്ന് പോയതോടെ ആ പെണ്ണുങ്ങൾക്ക് അസുഖം കൂടിയത്. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, ആ അത് ശരിയാട്ടോ അച്ഛമ്മ അമ്മ പറഞ്ഞത്. എന്തായാലും രേവതി അടുപ്പൊക്കെ കത്തിച്ചു കൊടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അങ്ങോട്ടേക്ക് രണ്ടും കൂടെ വന്നിരുന്നു. പിന്നെ അരിയൊക്കെ തിളച്ച വെള്ളത്തിലേക്ക് അരിയൊക്കെ ഇടുവാണ്, അടുപ്പിലേക്ക് പൊങ്കാലി അരിയൊക്കെ ഇടുവാണ്. അതിന് മൂന്നാണുങ്ങളും ഉണ്ട്. ഇപ്പം ഈ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ മൂന്നാണുങ്ങളും വന്നിരുന്നു. കാണാൻ നല്ല ചേലുണ്ട് കേട്ടോ. പൊങ്കലോ പൊങ്കൽ, പൊങ്കലോ പൊങ്കൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എവിടത്തെ ആചാരമാണ്? തമിഴ്നാട്ടിലെ ആചാരമാണ്. തമിഴിൽ നിന്ന് റീമേക്ക് ചെയ്യുന്ന സീരിയലാണല്ലോ. അപ്പോൾ തമിഴ്നാട്ടിലെ ആചാരമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും കാണാനൊരിച്ചിരി രസമുണ്ട് അവരിങ്ങനെ ഓരോന്ന് പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കാണാനായിട്ട്. ഈ ആട്ട ചടങ്ങും ആഘോഷമൊക്കെ നടക്കുന്നതിനിടയിൽ പൂജ പോലെ ഒരു പവിത്രമായൊരിതാണല്ലോ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പൊങ്കാല ഇടുക എന്നുള്ളത്. അതിനിടയ്ക്ക് നമ്മുടെ വീരാൻ നിന്ന് വായിക്കോട്ട വിട്ടു കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മ നോക്കുക വീരാനെ. പെട്ടെന്ന് തന്നെ അച്ചമ്മയെ കണ്ടിട്ട് കൈയും കൂപ്പി പിടിച്ച് നിൽക്കുവാണ് വീരാന്. എന്തായാലും പൊങ്കലൊക്കെ റെഡിയായി. പൊങ്കൽ പായസമൊക്കെ നമ്മുടെ രേവതി എല്ലാവർക്കും എടുത്തു കൊടുക്കുകയാണ്. രേവതിയും പാർവമ്മയും ചേർന്നിട്ട് എല്ലാവർക്കും കൊടുക്കുക. ബാക്കി എല്ലാവരും അവിടെ ഹോളിൽ ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറയാണ്. ശ്രുതിയാണെങ്കിൽ മലേഷ്യൻ വിശേഷങ്ങൾ ഇങ്ങനെ ബീരാനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രേവതി ശ്രുതിയുടെ ഇളയച്ചന് കുറച്ചുകൂടെ കൊടുത്തേ. ഓ ഇത്ര മതി ഇത്ര മതി. ഓ എന്താ ടേസ്റ്റ്, ഇതിൻ്റെ കൂടെ മട്ടൻ ചാപ്സ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഗംഭീരമായേനെ എന്ന് ബീരാൻ പറയുന്നത് കേട്ട് പെട്ടെന്ന് എല്ലാവരും ഒന്ന് ഞെട്ടിട്ടോ. അന്തം വിട്ടിങ്ങനെ നോക്കുക. പൊങ്കാല എന്ന് പറയുന്നത് അത്ര മഹത്തരമായ ഒന്നല്ലേ. അപ്പം അതിൻ്റെ കൂടെ മട്ടൻ ചാപ്സ് എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി വരെ വായും പൊളിച്ചിങ്ങനെ നിൽക്കുക. ശർക്കര പൊങ്കാലയുടെ കൂടെ മട്ടൻ ചാപ്സോ, ഇത് എവിടത്തെ കോമ്പിനേഷനാ എന്ന് മഹേഷ് ഇങ്ങനെ ചോദിച്ചു. ഇളയച്ചൻ ചുമ്മാ കോമഡി പറഞ്ഞു തന്നേ, കോമഡി പറഞ്ഞത് കോമഡി പറഞ്ഞത് മനസ്സിലായില്ല അല്ലേ എന്ന് ചോദിച്ചു. കോമഡി കുറച്ച് കൂടുന്നുണ്ട് എന്ന് സച്ചി. രേവതി നീ എന്താ മോളെ കഴിക്കാത്തത്? കഴിക്ക്, ഞാൻ പിന്നെ കഴിച്ചോളാം അച്ചമ്മേ. ഇങ്ങോട്ട് വന്നേ മോളിങ്ങോട്ട്. അങ്ങനെ രേവതി അച്ചമ്മ വിളിക്കുകയാണ്. രേവതി പതുക്കെ അച്ചമ്മയ്ക്കരികിലേക്ക് ചെന്നു. പതുക്കെ ദാ അവിടെ ഇരുന്നേ അങ്ങോട്ട് മോള് എന്നും പറഞ്ഞ് അച്ചമ്മ അവക്ക് കുറച്ച് വായിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അയ്യോ ചന്ദ്രമതിക്കത് പിടിച്ചില്ല. ഓ അച്ചമ്മ എനിക്കും വേണം എന്നും പറഞ്ഞ് സച്ചി ഓടി അങ്ങോട്ട് ചെന്നു കൊച്ചു പിള്ളേരെ പോലെ. അച്ചമ്മ എനിക്കും വേണം എനിക്കും വേണം. നീ എന്താ ചെറിയ കുട്ടിയാണോ? ഇവള് ചെറിയ കുട്ടിയാണോ? ഇവക്ക് വാരി കൊടുത്തില്ലേ? ആ അച്ചമ്മയുടെ കൈ കൊണ്ട് കൂട്ടിയിട്ട് എത്ര നാളായി ആ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ചു കുഞ്ഞി പിള്ളേർ തിന്നുന്നല്ലേ ഇവൻ ഞമ്മ പറഞ്ഞൊക്കെ തിന്നു കേട്ടോ. അപ്പൊ ശ്രീകാന്ത് ചോദിച്ചു, അച്ചമ്മ എനിക്കില്ലേ? നിനക്കും തരാടാ. അങ്ങനെ ശ്രീകാന്ത് ഇരുന്നു, ശ്രീകാന്തിനും കോരി കൊടുത്തു കേട്ടോ. അപ്പം ഞാനല്ലേ അച്ചമ്മയുടെ മൂത്ത കൊച്ചുമോൻ, എനിക്കും വേണം എന്നും പറഞ്ഞുകൊണ്ട് മൂത്ത കൊച്ചുമോനും കൊടുത്തു കേട്ടോ. മുതുക്കനായി എന്തുവാണ് അവിടെ ഇരിക്കടാ എന്നും പറഞ്ഞ് രവീന്ദ്രനെ അങ്ങനെ വർഷയ്ക്കും ശ്രുതിക്കും ഒക്കെ കൊടുക്കാണ്. രവീന്ദ്രൻ അമ്മയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അമ്മ എല്ലാ മരുമക്കളെയും ഒരുപോലെയാ കാണുന്നത്, നിന്നെപ്പോലെയല്ല, നീ കണ്ടുപഠിക്ക് എന്ന് ചന്ദ്രമതിയോട്. നീ അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, നോട്ട് ബുക്കും പേനയൊക്കെ വാങ്ങിച്ചതാ, ഞാനേ ഇതങ്ങോട്ട് എഴുതി വെക്കാം, മിണ്ടാതെ കഴിക്കാൻ നോക്ക് എന്നും പറഞ്ഞ് രവീന്ദ്രനെ ചെവി ചീത്ത പറയുക കേട്ടോ.
അപ്പോൾ അച്ചമ്മ പറഞ്ഞു, എല്ലാവരും ഇതുപോലെ ഒരുമിച്ച് കാണുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ഇതേ അമ്മ ചെയ്ത പുണ്യമാണ്. അല്ല, ഇനി എന്നാ ഇവിടെ എല്ലാവരും കൂടെ ഒത്തുകൂടുക? ആ ഇനി ദീപാവലി പൊങ്കലൊക്കെ വരില്ലേ, അന്നേരം ഞങ്ങളൊക്കെ ഇങ്ങ് വരും എന്ന് നമ്മുടെ സച്ചി. അത് മാത്രം പോരാ, ഞാൻ വിളിക്കുമ്പോൾ എല്ലാവരും വന്നേക്കണം. ഉറപ്പായിട്ടും വരുമേ, എല്ലാവരും ഉണ്ടല്ലോ, നമുക്കൊരു ഫോട്ടോ എടുത്താലോ? ആയിക്കോട്ടെ, നമുക്ക് ഫോട്ടോ എടുക്കാം. ഞാനിത് കഴിച്ചു കഴിഞ്ഞില്ല എന്ന് സുധി. കഴിച്ചു കഴിഞ്ഞില്ലേ, പിന്നെ കഴിക്കാം, ഇതിൻ്റെ ചൂട് പോകും. ബാ ഇങ്ങോട്ട് മഹേഷേ, ആ കസേരയൊക്കെ ഇങ്ങെടുത്തേ, നമുക്ക് പുറത്തേക്ക് ഇട്ടിട്ടേ ഫോട്ടോ എടുക്കാം. വീടിന് മുമ്പിലിരുന്നിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് ഇവർ കസേരയൊക്കെ സെറ്റ് ചെയ്യാണ്. ബീര മാറി നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഇളയച്ചനെന്താ മാറി നിൽക്കുന്നേ, നിങ്ങൾ വാ എന്നും പറഞ്ഞ് ചന്ദ്രമതി വിളിക്കുക. ഇത് നിങ്ങളുടെ ഫാമിലി ഫോട്ടോ അല്ലേ? ഏയ് ഫാമിലി നിങ്ങൾ ഞങ്ങളൊന്നുമില്ല, എല്ലാവരും ഒരേ ഫാമിലിയാ, വാ എന്ന് പറഞ്ഞുകൊണ്ട് ബീരാനെ വിളിക്കുകയാണ്. അത് വേണ്ട, ഞാനിവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് സച്ചിയാണെ മഹേഷിനെ ചെന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അതെ നീ ഫോട്ടോ എടുക്കണം കേട്ടോ, പിന്നെ ആ സുന്ദർ ദോസളയച്ചനെ ഒഴിവാക്കിയിട്ട് വേണം ഫോട്ടോ എടുക്കാനായിട്ട്. ഓ ശരി ശരി, ഏ ടു. അങ്ങനെ ഫോട്ടോ എടുക്കാൻ റെഡിയായി കഴിഞ്ഞപ്പോഴേക്കും വർഷ പറഞ്ഞു, എല്ലാവരും കൈ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഹേർട്ട് ഷേപ്പിൽ കൈ പിടിക്കാനായിട്ട് പറയുകയാണ്. ഇങ്ങനെയോ? ആ അങ്ങനെ തന്നെ. ഈ കൈകൾ ക്രോസ് ചെയ്ത് തൊട്ടപ്പുറത്തെ ആൾക്കാരുടെ കയ്യിലേക്ക് ചേർത്ത് വെക്കണം. ഇങ്ങനെ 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 ഇങ്ങനെ. എന്നിട്ട് ക്രോസ് ചെയ്തിട്ട് ആ ഹേർട്ട് പൂർത്തിയാക്കുവാണ്. ബാക്കി എല്ലാവരും ചേർന്നിട്ട്. നമ്മുടെ സച്ചി മാത്രം വായും പൊളിച്ച് ഇങ്ങനെ നിൽക്കുക. ഇങ്ങോട്ട് നോക്ക് മനുഷ്യ, ഇത് പിടിച്ചങ്ങോട്ട് എന്നും പറഞ്ഞ് നമ്മുടെ രേവതി അവൻ്റെ കൈ ഇങ്ങനെ പിടിപ്പിക്കുകയാണ്. എന്തായാലും സച്ചിയുടെ ഇപ്പുറത്തെ കൈയാണെങ്കിൽ ചന്ദ്രമതിയുടെ കയ്യിലേക്കാണ് വെക്കേണ്ടത്. സച്ചിക്കാണ് ഒരു മടി പോലെ. അങ്ങനെ സച്ചി ചേർത്ത് വെച്ചപ്പോൾ ചന്ദ്രമതി ഒന്ന് ചിരിച്ചു കാണിച്ചു കേട്ടോ. ഓ, സച്ചിയുടെ മനസ്സിലുണ്ടായ സന്തോഷം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇതിൻ്റെ സൈഡിൽ ബീരാൻ കൈ തൻ്റെ കൈ സ്വന്തം ഒറ്റയ്ക്ക് പിടിച്ചുകൊണ്ട് ബീരാനും ഇങ്ങനെ നിൽപ്പുണ്ട്. മഹേഷേ ചാമ്പിക്കോളാൻ പറഞ്ഞു. അങ്ങനെ മഹേഷ് ഫോട്ടോ എടുക്കുകയാണ്. മഹേഷ് ഫോട്ടോ എടുക്കുന്നതും ആ ഒരു ലവ് കൈക്കുള്ളിലൂടെ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് ആ ഫോട്ടോ എടുക്കുന്നത് കാണാനും. എന്തായാലും ബീരാനെ ഒഴിവാക്കി തന്നെ ആ ഫോട്ടോ അങ്ങോട്ട് എടുത്തു. പിന്നെ എല്ലാവരും കൂടെ പുറത്തിരുന്ന് വർത്താനമൊക്കെ പറയുകയാണ്. ആർക്കൊക്കെ വെറ്റിലപ്പാക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് ഒരു തട്ടത്തിൽ വെറ്റിലപ്പാക്കൊക്കെ ആയിട്ട് നമ്മുടെ രേവതി വന്നു. അപ്പോൾ ശ്രുതി ഇത് വാങ്ങിച്ച് എല്ലാവർക്കും കൊടുത്തേ, രേവതി മോൾ അങ്ങോട്ട് ഇരുന്നേ എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രുതിയുടെ കയ്യിലേക്ക് രേവതിയെ തട്ടം കൊടുക്കുക. ചന്ദ്രമതി വെറ്റില എടുത്തിട്ടില്ല കേട്ടോ. ബാക്കി എല്ലാ നമ്മുടെ രവീന്ദ്ര വെറ്റില എടുത്തു, ചന്ദ്രമതിക്ക് അത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഉണ്ടല്ലോ സച്ചി പറഞ്ഞു വേണ്ട, എനിക്കിപ്പോൾ വെറ്റില ഇഷ്ടമല്ല. അപ്പോഴേക്കും ശ്രുതിയുടെ ഇളയച്ചൻ വന്നു, എന്താ ഇത് മുറുക്കാനോ ആഹാ എന്നും പറഞ്ഞ് അയാൾ കുറേ അധികം അങ്ങോട്ട് എടുത്തു കേട്ടോ. പക്ക ലോക്കൽ മുറുക്കുന്നത് പോലെ അങ്ങോട്ട് മുറുക്കാണ്. അതിൻ്റെ തുമ്പൊക്കെ എടുത്ത് നെറ്റിയിലൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടൊക്കെ. ആ മുറുക്കൻ്റെ മുറുക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മലേഷ്യയിൽ മുറുക്കാൻ കിട്ടുമോ, സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ ഈ മുറുക്ക് കണ്ടിട്ട്. അപ്പോഴേക്കും ബീരാൻ പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ നോക്കുക, ഹ ഹ ഹ ഹ ഹ ഹ, വെറ്റില എല്ലാ രാജ്യത്തും ഇല്ലേ സച്ചി?
കുംഭകോണം വെറ്റില മലേഷ്യയിൽ ഫേമസാ. മട്ടൻ ബിരിയാണി കഴിച്ചതിന് ശേഷം വെറ്റിലപ്പാക്ക് കഴിക്കണം. ആഹാ, നല്ല കിക്കുണ്ടാവും, നല്ല കിക്ക്. എടാ കേട്ടില്ലേടാ, ഇയാൾ കിക്കിനെ കുറിച്ച് പറയുന്നത് കേട്ടോ. ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഉറപ്പായിട്ട് സ്കോച്ച് ഉണ്ടാകും എന്ന് സച്ചിയോട് പറയാണ് മഹേഷ്. എടാ സുധി, നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ബീരാൻ ചോദിച്ചപ്പം മലേഷ്യനങ്ങളെ ജോലി അന്വേഷിക്കുന്ന ജോലി എങ്ങനെ പോകുന്നു എന്ന് ചോദിക്ക്. ഹേ, അപ്പം നിനക്ക് ജോലിയൊന്നും ഇല്ലേ? അത് ഇവന് കുറേ ഡിഗ്രികളൊക്കെ ഉണ്ടേ, വലിയ വലിയ പഠിപ്പിനൊത്തുള്ള ജോലി ഇവിടെ ഇല്ല, അതാ പ്രശ്നം എന്ന് ചന്ദ്രമതി. അപ്പൊ സച്ചി പറഞ്ഞു, ഗവൺമെന്റ് ജോലി കിട്ടാനായിട്ടേ കാത്തിരിക്കുക, ഗവർണർ ജോലി കിട്ടാനായിട്ട് കാത്തിരിക്കുക ഇവൻ അല്ലേ എന്ന് സച്ചി ചോദിച്ചപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ചുമ്മാ ഇരിയേട്ടാ, വെറുതെ വഴക്കുണ്ടാക്കാണ്ട്. എളയച്ചാ, അതെ ഞാൻ മൾട്ടി ടാലൻറ്റ് പേഴ്സണാ, സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിയാൽ കൊള്ളാന്നുണ്ട് എന്ന് സുധി എളയച്ചനോട് പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, ചിരിപ്പിക്കാതെടാ. അപ്പം ചന്ദ്രമതി പറഞ്ഞു, ഒരു തുടക്കം കിട്ടണം അവന്, ഇവനെ കൈ പിടിച്ചുയർത്താനായിട്ട് ഒരാളില്ലാണ്ടായിപ്പോയി, പിന്നെ അവൻ കുഴി വീണ് കിടക്കുവാണല്ലോ ഉയർത്താനായിട്ട്. രവിയേട്ടാ ഇവനോടൊന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞേ. എടാ സച്ചി, അവർ സംസാരിക്കട്ടേടാ. അപ്പൊ സുധി പറഞ്ഞു, എളയച്ചാ എൻ്റെ അറിവ് വെച്ച് എനിക്ക് ആരുടെ കീഴിലും ജോലി ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് തരാനും പറ്റിയ ഒരു ജോലിയും ഇവിടെ ആരുടെയും കയ്യിലുമില്ല. ആ, അത് നിന്റെ മുഖത്തൊരു തൊഴിലാളിക്കലയല്ല, മുതലാളിക്കല ഞാൻ കാണുന്നുണ്ട്. ആ, ഇവൻ്റെ മുഖത്ത് മുതലാളിക്കലയോ? ഇളയച്ചാ, ദേ ശ്രുതിയുടെ അച്ഛനോട് ഈ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറയണം. ഏ എന്ത് ബിസിനസ് തുടങ്ങിയാലും ഞാൻ അതിൽ രണ്ട് വർഷത്തിനകം, അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, രണ്ട് വർഷമല്ല രണ്ട് മാസത്തിനകം, രണ്ട് മാസത്തിനകം ആ ബിസിനസ് തക തേമി തേയ്. സച്ചി അവൻ പറയട്ടെ, അവൻ എന്താന്ന് വെച്ചാൽ പറയട്ടെ. എളയച്ച രണ്ട് വർഷത്തിനകം ബിസിനസ് ഡെവലപ്പാകും. ആ ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ വലിയ ബിസിനസ്സാണ്, അദ്ദേഹത്തിന് ആകെ ഒരേ ഒരു മകള്, അദ്ദേഹത്തിനുള്ളതല്ല നിനക്കുള്ളതല്ലേ, പിന്നെ നീ എന്തിനാ ബിസിനസ് തുടങ്ങുന്നത്? ഏ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതിക്ക് അങ്ങ് ഭയങ്കര സന്തോഷം കേട്ടോ. ഇയാൾ ഞാൻ പറഞ്ഞു കൊടുക്കാത്തതൊക്കെ എന്തിനാണോ പറയുന്നത് എന്ന് നമ്മുടെ സുധി ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർത്ത് ദേഷ്യത്തോടെ നോക്കി. ഇപ്പൊ ബീരാൻ ഏറുകണ്ടിട്ട് നോക്കുക. ആ ഇളയച്ചൻ പറഞ്ഞതൊക്കെ ശരിയാ, എന്നാലും സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഈ ലോകത്ത് എത്രയോ ബിസിനസ്സുണ്ട്. ഈ ആട്ടും തോലില്ലേ, എനിക്കറിയാവുന്ന ഒരാൾ ആട്ടും തോല് കയറ്റി അയച്ച് കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്. ചന്ദ്രമതി രവീന്ദ്രനോട് ചോദിച്ചു, ഇദ്ദേഹത്തിൽ ഇദ്ദേഹം എന്താ എന്ത് പറഞ്ഞാലും അതിലോ ഒരു ആട് കിടപ്പുണ്ടല്ലോ. ആ അത് തന്നെയാ ഞാനും ആലോചിക്കുന്നതേ, ആട്ടുംതോലിന് നല്ല ഡിമാൻഡാ. അത് ഞാൻ വൈകി അറിഞ്ഞത്, നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആട്ടുംതോല് എന്നും പറഞ്ഞ് അങ്ങ് തുടങ്ങുക. അപ്പോഴേക്കും സുധി, ഇളയച്ചാ എന്തുവാ ഇത്, സുധി വേറെ ബിസിനസ് തുടങ്ങാനാ ഉദ്ദേശിക്കുന്നത്. അപ്പോഴേക്കും സുധി പറഞ്ഞു, അതെ അതെ, അപ്പം സച്ചി പറഞ്ഞു, ആട്ടും തോല് കയറ്റി അയക്കണ ബിസിനസ് അവന് സെറ്റാവത്തില്ല. ആടിനെ മേയ്ക്കുന്ന പണിയാണെങ്കിൽ അവൻ ചെയ്തോളും. ആടിനെ മേയ്ക്കാനായിട്ട് മേയ്ക്കുന്ന സമയത്ത് അവൻ ഉറങ്ങാലോ. എളയച്ച, ഇവൻ പറയുന്നൊന്നും കേൾക്കണ്ട. എന്റെ നോളേജ് വെച്ച് നോക്കുമ്പോൾ ഞാൻ പുറം രാജ്യത്ത് ജനിക്കേണ്ടവനാ, എന്നെ ഇവിടെ ജനിപ്പിച്ച് നശിപ്പിച്ചു. അപ്പം എടാ, ജനിക്കുന്നതും മരിക്കുന്നതും ഒന്നും നമ്മുടെ കയ്യിലല്ല, പക്ഷെ ജീവിക്കുന്നത് നമ്മുടെ കയ്യിലാ. മനസ്സിലായോ? അനിയൻ വലിയതായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, വലിയ തത്വമാണല്ലോ പറയുന്നത്. ആ അവനെ വിട ഇളയച്ചാ. അയ്യോ വിട്ടേ, വിട്ട് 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 വിട്ടു. അപ്പം അല്ല, എന്തുകൊണ്ടാ ശ്രുതിയുടെ അച്ഛൻ വരാത്തത് എന്ന് ഈ ഇവരോട് ചോദിക്കുകയാണ്. അച്ഛമ്മ, മോളെ മരുമോനെ കാണണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ലേ? ഏ അപ്പോഴേക്കും പെട്ടെന്ന് ബീരാൻ എന്ത് പറയണമെന്നറിയത്തില്ല. എന്റെ വക ഒരു കഥയുണ്ടാക്കി ഇവരോടങ്ങ് പറഞ്ഞാലോ എന്ന് ബീരാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. See okay, thank you.